ഇന്നിവിടെ മന്ത്രി വന്ന് ഈ ബെവറേജ് ഉദ്ഘാടനം ചെയ്യുമെങ്കിൽ ഈ മണ്ണെണ്ണ ഒഴിച്ച് ഞാൻ ഇവിടെ ചാവും.
അയ്യോ
ഞാൻ വെറും വാക്ക് പറഞ്ഞതല്ല, ദാ ഒറിജിനൽ മണ്ണെണ്ണയാണ്.
പോടാ വീട്ടിൽ പോടാ. തന്നടേ
ഈ മണ്ണെണ്ണ ഒഴിച്ച് ഞാൻ ചാവും ഇവിടെ.
രായ വീട്ടിൽ പോ. രായ പോരായ.
ഞാൻ നീ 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 കളിക്കല്ലേ, നീ പോ.
ഏയ് രായ പോ.
എന്റെ സ്വർണ്ണം
പോടാ.
അടികൊള്ളു. ഷെഫിക്ക കളിക്കല്ലേ, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞ ഇവിടെ ബിവറേജ് ഉറക്കാൻ ഞാൻ സമ്മതിക്കില്ല. മധു, നമ്മളെ സ്നേഹമൊക്കെ ശരി തന്നെ, പക്ഷെ
നീ ഷോ കാണിക്കാതെ പോടേ.
ചേട്ടാ, ചേട്ടന്റെ പേരെന്താന്നാ പറഞ്ഞത്?
ഡേയ്
സത്യമാണോ ചേട്ടാ, ചേട്ടൻ ഇവിടെ ബിവറേജ് തുടങ്ങാൻ ഇഷ്ടമല്ലേ?
ആ വാക്കിനി പറയരുത്. ബിവറേജ് ഇവിടെ തുടങ്ങ, ഞാൻ മണ്ണെണ്ണ ഒഴിച്ച് ചാവും, എന്റെ കുടുംബാനാഥാവും.
ചേട്ടാ, ചേട്ടാ ധൈര്യമായിട്ട് നിന്നോ, ഞങ്ങൾ കട്ടയ്ക്ക് കൂടെയുണ്ട്.
കൂടെ ഉണ്ട് ചേട്ടാ.
രാജചേട്ടൻ കീ ജയ്, രാജചേട്ടൻ കീ ജയ്.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ ഇവന്റെ കൂട്ടത്തിൽ പട്ടം ചേർന്ന് നിന്നിട്ട്
ദേ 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 നിങ്ങൾ നിങ്ങൾ എന്താ പറഞ്ഞത്? ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാണില്ലെന്നല്ലേ?
ആ നോക്ക്.
ദേ നിൽക്കുന്ന ഊശ്വരുള്ള ഒരാണ്. ഇതിനെന്താന്നറിയോ പറയുന്നത്? ഇതാണ് സാമൂഹ്യ പ്രതിബദ്ധത.
നിന്നെ സാമൂഹ്യ പ്രതിബദ്ധത എന്നല്ല പറയേണ്ടത്.
പിന്നെ
ഇവൻ ഉച്ചരും ഉള്ളവരാണല്ല.
പിന്നെ എന്ത്
ഇവന്റെ പണി എന്താണെന്നറിയാവോ? പറഞ്ഞു കൊടുക്ക.
ചാരായം വാറ്റ്
ഇവിടെ ബീവറേജ് വന്നു കഴിഞ്ഞാൽ ഇവന്റെ കച്ചവടം നടക്കുവോ?
ഇല്ല.
ഇതൊക്കെ ഈ നാറിയുടെ അടവാ, അടവാ.
ഐഡിയ.
സത്യമാണോ ചേട്ടാ?
അല്ല, ചെറുതായിട്ടുണ്ട്.
ഏ?
ആഴ്ചയിൽ ഞാൻ ഒരു ആയിരം ലിറ്റർ വാറ്റും. എന്നാലും നിങ്ങളെ കൂടെ ഞാൻ ഉണ്ട്.
എടി, എന്നെ അടിക്കാൻ കൊറി.
അയ്യോ.
എടി, കൊറി.